ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ലെറ്റർ ചലഞ്ചാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് രണ്ടേ ചാൻസ് ആണുള്ളത്. ആദ്യം അപ്പ മത്സരിക്കണോ ഞാൻ മത്സരിക്കണോ?
നീ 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 ആയിക്കോട്ടെ.
കാണായിരുന്നോ അത്?
ലെറ്റേഴ്സാ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് പേര്?
സന്ധ്യ.
എന്ത് ചെയ്യുന്നു?
സാറാമെ നോക്കുന്നു.
സാറാമ്മയോ?
ആ എന്താ പേരല്ലേ?
ആ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സെന്റ് തോമസിൽ.
ഏത് നാട്ടുകാരിയാണ്?
ശ്രേഷ്ഠാൽ
പോയി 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 പോയി.
ശ്രേഷ്ഠാൽ.
പ. ഓക്കെ, എന്താണ് പേര്?
പാപ്പൻ.
പാപ്പൻ എന്ത് ചെയ്യുന്നു?
പള്ളി പോകുന്നുണ്ട്.
എത്ര വരെ പഠിച്ചു?
പത്താം ക്ലാസ്സും ഗുസ്തിയും.
ഏത് നാട്ടുകാരനാണ്?
പാപ്പനങ്ങാടി.
ആരൊക്കെയാണ് കൂട്ടുകാർ?
പപ്പു, പപ്പുവിൻ്റെ അനിയൻ പിപ്പു, അവൻ്റെ അനിയൻ പൂപ്പു.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫുഡ്?
പപ്പടം കൂട്ടി പായസം കഴിക്കാൻ ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്?
കിട്ടി കിട്ടി. എനിക്കൊരു കുമ്മിടി പൊട്ടി.
പോയി പോയി പോയി. ഇത്ര സമയമുള്ളൂ, പോയി.
ചോദ്യം ചേച്ചിയോടാണ്. ചേച്ചി പറഞ്ഞോണേ. അക്ഷരം ചായാണേ. ചേച്ചിയുടെ പേരെന്താ?
ചേച്ചി.
ചേച്ചിക്ക് പേരില്ലെന്നാ, ചേച്ചിനെ ഉള്ളൂ.
നാടെവിടെയാ?
ചന്ദനമുക്ക്.
ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാ?
ചട്ടയും മുണ്ടും.
ഓഹോ, ഏത് ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ആ അതെ,
ഇഷ്ടമുള്ള സ്ഥലം?
കാക്കമേരി.
ഏ, കാക്കമേരിയോ?
കാക്കമേരി. ആ
ഔട്ടെ.
അതെവിടെടി?
അതെവിടെ?
കാശ്മീരിലാണോ?
ലെറ്റർ ആ. ഏറ്റവും അവസാനം കണ്ട സിനിമ?
അനിയൻ ബാവ, ചേട്ടൻ ബാവ.
ഇഷ്ടപ്പെട്ട നടൻ?
അശോകൻ.
അശോകനാ? അതാരാ?
ഇവിടെ അടുത്തുള്ള ചേട്ടൻ. മായ.
ഓക്കെ.
ആ മര്യാദയ്ക്ക് പറയാൻ പറ്റുന്ന രണ്ട് വാക്ക് പറഞ്ഞേ.
എന്താ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ പറയാ വിന്നർന്ന്, ഞാൻ പറയാ വിന്നർന്ന്.
ഓക്കെ, ആരാ പിന്നെ?
അത് അപ്പാണ് കാരണം കാരണം രണ്ട് ടൈപ്പ് ഓഫ് അപ്പാണെങ്കിൽ പകുതി മുക്കാൽ ആൻസർ അമ്മയെക്കാട്ടിലും പറഞ്ഞിട്ടുണ്ട് രണ്ട് ടൈംസിലും.
ആ ഉം. ആ, ഇന്നത്തെ വിന്നർ ഞാൻ. ഓക്കെ.